ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നത്തെ വീഡിയോ നമ്മുടെ ശരീരത്തിലുള്ള ടാൻ പിഗ്മെൻറ്റേഷൻ മാറാനും സ്കിൻ ബ്രൈറ്റനിങ്ങിനും വേണ്ടിയിട്ടുള്ള ഓയിൽ എങ്ങനെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാന്നുള്ള വീഡിയോ ആണ്. ഇപ്പം ഞാൻ 1 ലിറ്റർ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 1.5 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, എൻ്റെ കൈക്ക് ഒരു പിടി ബദാമും കൂടി എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും മിക്സിയിൽ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒത്തിരി അരച്ച ഒരു പരുവമൊന്നും വേണ്ട, ഇങ്ങനെ ദേ തരിതരിപ്പായിട്ടൊന്ന് ചതച്ചെടുത്താലും മതിയാവും. ഞാനിത് വീട്ടിൽ ചെറിയൊരു ബിസിനസ്സായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതായത് skin oil, hair oil, lip balm, soap ഇതൊക്കെ ചെയ്ത് ഞാൻ സെല്ല് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ആയതുകൊണ്ട് മാത്രം ഞാനിത് 1 ലിറ്റർ ഓയിലിൽ നമുക്കിത് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നന്നായിട്ട് ക്രഷ് ചെയ്ത് വെച്ച ക്യാരറ്റ്, ബദാം, അതുപോലെ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു മിക്സ്ചർ ഈ എണ്ണയിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് സിമ്മിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. പ്രത്യേകം ഓർക്കുക, ഒത്തിരി നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. തീ വളരെ ചെറുതാക്കി കുറച്ചിട്ട് നമുക്ക് ഈ മിക്സറൊക്കെ ഈ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറിയ രീതിക്ക് എണ്ണ ഒന്ന് ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു നാരങ്ങയുടെ തൊലി ഒന്ന് ചേർക്കുന്നുണ്ട്. നാരങ്ങയുടെ തൊലി എന്തിനാണെന്ന് വെച്ചാൽ ഇതിൽ കംപ്ലീറ്റ് വിറ്റമിൻ സി ആണുള്ളത്. അപ്പം നമ്മുടെ സ്കിന്നൊക്കെ ബ്രൈറ്റനിങ് ചെയ്യാനായിട്ട് നന്നായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി ഇതിൻ്റെ കൂടെ കസ്തൂരി മഞ്ഞൾ പൊടിയും അതുപോലെ നമ്മുടെ മഞ്ചിഷ്ട പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. 1 ലിറ്റർ എണ്ണയ്ക്ക് ഞാൻ ഏകദേശം ചേർക്കുന്നത് 1 ടേബിൾ സ്പൂണോളം കസ്തൂരി മഞ്ഞളും അതുപോലെ 1 ടേബിൾ സ്പൂൺ മഞ്ചിഷ്ടയുടെ പൊടിയാണ് ചേർക്കുന്നത്. അതുപോലെ കുറച്ച് കുങ്കുമപ്പൂ കൂടി ചേർക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ എണ്ണയ്ക്ക് ഇപ്പോൾ നാച്ചുറലായിട്ടൊരു ഓറഞ്ച് കളർ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ തന്നെ കണ്ടു, ഒരു അഡീഷണൽ കളറും ഇതിൽ ചേർത്തിട്ടില്ല. ആകെ ചേർത്തത് ക്യാരറ്റ്, ബദാം, ഉരുളക്കിഴങ്ങ്, കുങ്കുമപ്പൂവ്, നാരങ്ങയുടെ തൊലി, അതുപോലെ കസ്തൂരി മഞ്ഞൾപ്പൊടി, മഞ്ചിഷ്ട പൊടി, ഇത്രയാണ് ചേർത്തിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കണം, സിമ്മിൽ വെച്ചിട്ടാണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് ഈ ഇട്ട മിക്സ്ചറൊക്കെ പതിയെ ഒന്ന് എന്താ പറയുക, ഒരു കുറച്ചൊന്ന് റോസ്റ്റായി വരുന്നുണ്ട്. ഈ ബബിൾസൊക്കെ ഫുള്ളായി നിന്ന് എണ്ണ നല്ല പാകത്തിന് തെളിഞ്ഞു വരും. അതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ ബബിൾസൊക്കെ പതിയെ ഒന്ന് താഴ്ന്നു തുടങ്ങുന്നുണ്ട്. ഇതിൻ്റെ ഒരു കറക്റ്റ് സമയം നമുക്ക് പറയാൻ പറ്റില്ല, എന്നാലും സിമ്മിൽ വെച്ച് ചെയ്യുമ്പം ഒരു 25 മിനിറ്റ് വരയ്ക്കും ഏകദേശം മതിയാവും. നമ്മളെടുത്ത് നോക്കുമ്പം നമ്മൾ ഈ ചേർത്ത മിക്സ്ചറൊക്കെ ഏകദേശം ഈ ഒരു ഡാർക്ക് ബ്രൗൺ കളറിൽ കിട്ടും. ഇത് ഒത്തിരി കറുക്കുന്നത് വരെ എണ്ണ ഇങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞതുപോലെ ഒരു 20 മിനിറ്റ് വളരെ തീ കുറച്ച് സിമ്മിൽ വെച്ചാൽ മതിയാവും. എണ്ണ നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്കൊരു സ്ട്രെയിനർ വെച്ച് സ്ട്രെയിൻ ചെയ്ത് ഇതുപോലൊരു ബോട്ടിലാക്കി സൂക്ഷിക്കാം. കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ ഈ ഒരു എണ്ണ നമ്മുടെ ഫേസിലും കഴുത്തിലും കൈകാലുകളിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് ഫീൽ ചെയ്യാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബൈ.